ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ ഇങ്ങനെ ഇന്ദ്രൻ്റെ മുഖത്തടിച്ച് അത് പറയുമ്പോൾ അനുപമയോട് പറയണേ, നീ ഡ്രസ്സ് എടുക്കാൻ വാ. ഇല്ല, ഞാൻ വരുന്നില്ല. എന്നാൽ നിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ, ഡ്രസ്സ് എടുക്കാൻ എന്തായാലും വന്നേ പറ്റുള്ളൂ. നീ എൻ്റെ കൂടെ നിൽക്കാൻ വരുന്നില്ലെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. നിനക്ക് എന്ന് തോന്നുന്നു അന്ന് നീ എൻ്റെ കൂടെ വരാം. അന്ന് നീ എൻ്റെ ഒപ്പം നിൽക്കാൻ അമ്മ സമ്മതിക്കുന്നില്ലെങ്കിൽ നമുക്കൊരു വാടക വീട് നോക്കാം. ഇപ്പോഴൊരു വാടക വീട് എടുത്തു വെച്ചിട്ടുണ്ട്, അത് ശ്യാമിനും സോനക്കാണ്. പക്ഷേ നമുക്ക് അതിലോട്ട് മാറാമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അനുപമ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളെ അമ്മയെ ധിക്കരിച്ച് ഇതൊക്കെ കഴിയുമോ? തീർച്ചയായും കഴിയും, എൻ്റെ അമ്മയോട് ഞാനത് പറയുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന അനുപമക്ക് മനസ്സിനൊരു സുഖമൊക്കെ കിട്ടിയിട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ചായ കുടിക്കുകയാണ്. അങ്ങനെ മുഖത്തൊരു ചെറിയൊരു പുഞ്ചിരി അനുപമയുടെ മുഖത്ത് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ നീ ചായ കുടിക്കുമെന്ന് പറഞ്ഞ് ചായയും കുടിപ്പിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീടാണെങ്കിലോ ഇങ്ങനെ ശബരിയെയും അതുപോലെ ദയയാണ് കാണിക്കുന്നത്. SI വന്നിരിക്കുന്നു. SIയോട് ഇങ്ങനെ ശബരി ഇങ്ങനെ എഴുതി ഒപ്പിട്ട് എടുത്തിരിക്കുകയാണ്. എൻ്റെ ഭാര്യ എനിക്ക് വിളിച്ച് പറഞ്ഞിരുന്നു കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ദയെ വിടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ SI പറയാണ്, എന്തായാലും നിന്നെ വിട്ടിരിക്കുന്നു, ഇനി പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ദയയോട് ശബരി പറയണേ ഒരു thanks പറഞ്ഞേക്കെന്ന് പറയണേ. ഇത് കേൾക്കുന്ന SI പറയണേ, എന്നോട് thanks ഒന്നും പറയണ്ട, ഇവള് ചെയ്തത് കള്ളത്തരം തന്നെയാണ്. ഞാൻ ആ മാഷിനെ ആലോചിച്ച് മാത്രമാണ് വിടുന്നത്. ശബരി എഴുതുന്നത് നുണയാണെന്ന് എനിക്കറിയാം. കാരണം ഒരു ഭർത്താവും വീട്ടുകാരും ഒന്നും അറിയാതെ ഒരു ഭർത്താവിൻ്റെ പണമെന്ന് കരുതി സ്വന്തം വീട്ടിൽ നിന്നാണെങ്കിലും ആരുമില്ലാത്ത സമയത്ത് എടുത്തു കൊണ്ടുപോകുന്ന ഒരിക്കലും തെറ്റാണ്. അതുപോലെ തന്നെ ഒരു നിരപരാധിയെ ശിക്ഷിക്കപ്പെടുന്ന കാരണക്കാരെ ആയത് ഇവളാണ്. അത് കണ്ടറിഞ്ഞ് മാഷ് അതിൽ നിന്നും അയാളെ രക്ഷിച്ചു കൊണ്ട് ആ ഒരു ബഹുമാനം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ദയ ആ ഒരു ഇതൊക്കെ കേൾക്കുമ്പോൾ ദയക്ക് വല്ലാത്ത അഹങ്കാരം തന്നെയാണ്. അങ്ങനെ ശബരിയും ദയയും കൂടി പുറത്തിറങ്ങുമ്പോഴാണ് രഘുവും ദാസും ഒന്ന് ഇറങ്ങുന്നത് കേട്ടോ. ആ നിങ്ങളെന്തായാലും ഇറങ്ങിയില്ലേ, ഇനി എന്തായാലും ശബരി നീ എന്ത് ചെയ്യുന്നു, ദയം കൊണ്ട് വീട്ടിലോട്ട് പോകില്ല. അപ്പോൾ ദാസൻ പറയണ, ശരി നീ ദയം കൊണ്ട് വീട്ടിലോട്ട് പോ, ഞാൻ ചിരുവിൻ്റെ അടുത്തോട്ടും അമ്പിളിയുടെ അനുപമയുടെ അടുത്തോട്ടും പോട്ടെ എന്ന് പറയുമ്പോൾ ദയ അതെ എനിക്ക് എൻ്റെ മോൻ്റെ അടുത്തോട്ടാണ് പോകേണ്ടത്, അല്ലാതെ എനിക്ക് വേറെ എങ്ങോട്ടേക്കും പോകണ്ട, രഘുട്ടൻ വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ അങ്ങ് കയറിയിരിക്കുമ്പോൾ ശബരിയല്ലേ ആള്. ശബരി പറയണേ, എനിക്ക് കുറച്ച് ധൃതിയുണ്ട് എൻ്റെ വീട്ടിലോട്ട് പോകാൻ, രഘുട്ട ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് ദയയെ നോക്കാതെയും കണ്ടു ഓരോ പോക്കങ്ങ് ശബരി പോവാണ് കേട്ടോ. അതോടുകൂടി ദയ ഇങ്ങനെ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ നോക്കുകയാണ്, ശബരി എന്നെ വിളിക്കുമെന്നൊരു പ്രതീക്ഷയാണ് ദയക്കുണ്ടായത്. പക്ഷേ ശബരിയല്ലേ, ഇവളുടെ അഹങ്കാരത്തിനെല്ലാം തുള്ളിക്കൊടുത്താൽ ശരിയാവില്ല എന്ന ഭാവത്തോടു കൂടി ശബരി അങ്ങ് പോയിട്ടോ. പിന്നീട് രാമനാഥനെയാണ് കാണിക്കുന്നത്. രാമനാഥൻ കണ്ണും പുറത്തോട്ട് ഇട്ട് നോക്കിയിരിക്കുകയാണ്. ദയയും ശബരി ഒന്നിച്ച് വരുന്നത് കാണാം. അപ്പോഴാണ് ശബരി വരുന്നത്. ശബരിയെ കണ്ട രാമനാഥൻ ചോദിക്കുകയാണ്, നീ എന്ത് പണിയാടാ കാണിച്ചത്, ദയ എവിടെ? ദയ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയില്ലേ? ആ ഇറക്കി അച്ഛാ. എന്നിട്ട് അവളെവിടെ? അവള് രഘുവേട്ടൻ്റെ കൂടെ പോയി. അവളോട് ഞാൻ പറഞ്ഞതാണ് ഇങ്ങോട്ടേക്ക് വരാൻ. രഘുവേട്ടനൊക്കെ പറഞ്ഞു അച്ഛനെ കാണണം, അച്ഛനോട് ക്ഷമ പറയണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനൊന്നും അവൾ വില കൊടുത്തില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ രാമനാഥൻ പറയണേ, നീ എന്ത് പണിയാടാ കാണിച്ചത്, നിന്നേക്ക് അവളെ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരായിരുന്നില്ലേ, ഇനി നീ എന്തായാലും പഞ്ചരത്നത്തിൽ പോയി നീ അവളോട് സംസാരിക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശബരി പറയും, ഞാൻ എന്തിനാ അവളോട് അച്ഛൻ സംസാരിക്കണം, അവളുടെ മുന്നിൽ വെച്ചിട്ടല്ലേ ആ ദാസാറ് രഘുവേട്ടനൊക്കെ അച്ഛൻ്റെ അടുത്ത് നിന്ന് പണം എടുത്തു കൊണ്ടുപോകുമ്പോൾ ആരോടും പറയാതെ പോയതിനൊക്കെ ക്ഷമ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്നെ വകവെക്കുകയോ എന്നോടൊന്ന് സംസാരിക്കുകയോ എന്തെങ്കിലും ഒന്ന് തുറന്നു പറയുകയോ ഒന്നും ചെയ്യാത്ത അവളെ തിരക്കി ഞാൻ എന്തിനു പോകണമെന്ന് പറഞ്ഞ് ശബരി അകത്തോട്ട് കയറി പോകുന്നു കേട്ടോ. ഇതേ സമയം രാമനാഥൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാവാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ സോന പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ, നമുക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിലൊന്നും പറയാൻ പറ്റില്ല, കാരണം സച്ചി സാറ് എടുക്കുന്ന ഡ്രസ്സാണ്. അപ്പോൾ മകളാണെങ്കിൽ നല്ലൊരു വില കൂടിയ ഡ്രസ്സ് എടുത്താൽ കല്യാണ സാരി എന്തായാലും ചെറുക്കൻ വീട്ടിൽ നിന്നല്ലേ, അപ്പോൾ നല്ല എമൗണ്ട് ഒക്കെ വരുമെന്ന് പറയണം. അപ്പോൾ സുശീല പറയണ എമൗണ്ട് വന്നാലെന്താ, അത് സച്ചി അങ്ങ് കൊടുത്തോളൂ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ എന്ത് വർത്തമാനമാണ് അമ്മ പറയുന്നത്, ഇതൊക്കെ ഒരു ആളോട് പറയാൻ പറ്റിയ സംസാരമാണ് അമ്മയുടേത്. കാരണം നമ്മുടെ ചെറുക്കൻ വീട്ടുകാരല്ലേ പെണ്ണിന് സാരി എടുത്തു കൊടുക്കേണ്ടത്, എന്താ അമ്മ പറയുന്നത്? ആ ഒരു കണക്കിന് സച്ചി സാറ് തന്ന പണം ഉണ്ടല്ലേ, നീ നിന്റെ ഇഷ്ടത്തിന് അങ്ങ് ചെയ്തോ എന്ന് പറയണേ. ഇത് കേട്ടോടെ തന്നെ ശ്യാമു ചോദിക്കുക, അല്ല അനുചേച്ചി നാളെ വരില്ലേ എന്ന് പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, അനുവിനെ നാളെ രാവിലെ പോയി കൂട്ടിക്കൊണ്ടുവരണം. ഇത് കേൾക്കുന്ന സുശീല പറയണ, നീ എന്തിനു കൂട്ടിക്കൊണ്ടുവരാം, ഒന്നാമത് ഒരു കല്യാണത്തിന് പോകുന്നത് പോലെ ഡ്രസ്സ് എടുക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ, എന്തിനു പോകണമെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ സോന പറയണേ, ഈ വയസ്സായ ആളുകൾ വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, ആ ശരിയാണ്, ഞാനും എന്തിനാ അപ്പോൾ വരുന്നത്, സോന പറയുന്നതിലും കാര്യമുണ്ട്, ഒരുപാട് ആളുകൾ വേണ്ടെന്ന് സുശീല പറയുന്നു, അപ്പം അതുകൊണ്ട് ഞാനങ്ങ് ഒഴിഞ്ഞ ആ സ്ഥാനത്തേട്ട് അനുപമയെ കൊണ്ടുവരാലോ. അപ്പം അത് കേട്ട ഉടൻ തന്നെ അവിടെ സോന ദേഷ്യം പിടിച്ചിട്ട് ഭാനുമ്മയും അമ്മയും വരണ്ട, കാരണം വയസ്സായ ആളുകൾക്ക് ഡ്രസ്സ് എടുക്കാനൊന്നും അറിയില്ല, ഈ പറയുന്ന അനുചേച്ചി ചെറുപ്പമാണ്, ചെറുപ്പക്കാരുടെ ഡ്രസ്സിനനുസരിച്ച് എടുക്കാനേ അനുചേച്ചിക്ക് അറിയുള്ളൂ, അനുചേച്ചി വരട്ടെ എന്ന് പറയട്ടോ. ഡി നിന്റെ വെള്ളച്ചിൽ വേണ്ട, ആരാച്ച പോന്നോട്ടെ, പക്ഷെ നീ അവളെ കൂട്ടിക്കൊണ്ടുവരാനൊന്നും പോണ്ട, അവളെ ഏത് ഷോപ്പിലോട്ടാ വരാൻ പറഞ്ഞാൽ മതി എന്നൊക്കെ സുശീല പറയണം. അങ്ങനെ ഇന്ദ്രനെ പറഞ്ഞേക്കാൻ തയ്യാറാവുന്നില്ല. ഇതേ സമയം കഥകളെല്ലാം ഇങ്ങനെ ഇന്ദ്രനോട് പറഞ്ഞിട്ട് ഇന്ദ്രൻ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ആ കഥകളെല്ലാം കേട്ട സുശീല പറയാണ്, ഓലമടലിൽ ചവിട്ടിയതുപോലെയാണ് മാഷിൻ്റെ മക്കൾ, മാഷിൻ്റെ മക്കൾ അവിടെ ചവിട്ടിയ ഇവിടെ ചളിയും, അങ്ങനെയൊക്കെയാണ് അവരുടെ സ്വഭാവം എന്ന് പറയുന്നിട്ടാ. അപ്പോൾ അതൊരു കണക്കിന് സുശീല പറയുന്നത് ശരി തന്നെ. ദയയുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അത് പറഞ്ഞത് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് ഹമ്പിളിയാണ് കാണിക്കുന്നത്. ഹമ്പിളി ഇങ്ങനെ പുറത്ത് കണ്ണും നോക്കി ഇരിക്കുകയാണ്. എന്താ ഇവർ വരാത്ത, രഘുവേട്ടൻ എന്താ വരാത്ത, എന്താണ് ഉണ്ടായത്, ശരിക്കും സത്യത്തിൽ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി ഹമ്പിളി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് ഇവർ വരുന്നത് കാണാത്തത് കൊണ്ട് തന്നെ സരോജിനി വന്നിട്ട് പറയണം, മോളെ നീ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ കണ്ണും തള്ളി ഇരിക്കണ്ട, നീ കിടന്നുറങ്ങാൻ നോക്ക്, വാതിൽ വരുമ്പോൾ തുറന്നു കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു സമാധാനമില്ല, എന്തായി എന്നറിയാൻ. അച്ഛനാണെങ്കിൽ ഒരു വിധത്തിൽ അച്ഛനൊക്കെ എടുത്തിരിക്കുകയാണ്, പക്ഷെ ഉറങ്ങിയോ എന്തോ ഒന്നും അറിയില്ല, അതുകൊണ്ട് അവളിങ്ങനെ എത്തിയാലാണ് ഒരു സമാധാനമുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും നമുക്ക് വാതിൽ തുറക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് രഘു വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതിൽ നിന്ന് മുന്നിലിരിക്കുന്ന ദയ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അങ്ങ് ഇറങ്ങി വരികയാണ്. അപ്പോൾ ദയെ കാണുമ്പോൾ അമ്പിളിക്ക് സമാധാനമാണ്. അങ്ങനെ അമ്പിളി ചോദിക്കണം മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നിങ്ങളൊന്ന് വിടുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അമ്പിളിയുടെ മുഖത്തടിക്കുന്നത് പോലെ ദയ അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ചീരുവും രഘു ഇറങ്ങി വരികയാണ്. അങ്ങനെ രഘുവിനോട് കാര്യങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ അമ്പിളി. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയാണ്, അവളോട് ഇപ്പം സംസാരിക്കാൻ പോണ്ട എന്റെ അമ്പിളി ചേച്ചി, അവൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത് മുതൽ അവൾ അങ്ങനെയാണ്, തെറ്റ് ചെയ്തത് അവളാണെങ്കിലും തെറ്റ് ചെയ്യിപ്പിച്ചത് നമ്മളാണെന്നുള്ള ആ ഒരു പരിപാടിയാണ് അവളുടെ അടുത്ത്, അങ്ങനെയൊക്കെ ഒരു കാട്ടിക്കൂട്ടലാണ്, അതുകൊണ്ട് കഴിയുന്നത് അവളോട് സംസാരിക്കേണ്ട എന്ന് പറയണേട്ടാ. അപ്പൊ രഘു പറയണേ, അവളുടെ ഈ വാശിയും ദേഷ്യമൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. ശബരി ഒരു കണക്കിന് ആ കേസ് അങ്ങനെ എഴുതി കൊടുത്തില്ലായിരുന്നില്ല, ആ SI ഇവളെ വെറുതെ വിട്ടിരുന്നില്ല, എന്നിട്ടും ഒരു നന്ദിയില്ലാത്ത ഇനം എന്നൊക്കെ പറഞ്ഞ് രഘു ഇങ്ങനെ ചൂടാവണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘുവേട്ട അത് വിട്ടേക്കെന്ന് പറയുമ്പോൾ ആ എന്തായാലും ഞാൻ പോയി കിടക്കട്ടെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കിടക്കാൻ പോവാണ് കേട്ടോ. ഇതേ സമയം ചീരു അകത്തോട്ട് കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് ഇടങ്ങറായില്ല അമ്പിളി ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ ഇല്ലടി മോളെ അതൊന്നും ഇത്ര വിഷയമില്ല, സരോജിനി ആൻറ്റി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ചീരുവിനോട് അമ്പിളിയും പറയുന്നു കേട്ടോ. പിന്നീട് രഘുവിനെ തന്നെയാണ് കാണിക്കുന്നത്. നല്ല മഴയാണ്, രഘുവിനെ ഉറക്കം കിട്ടുന്നില്ല. രഘുവിനൊരു ഗ്ലാസ് പാലുമായി അമ്പിളി വന്നിരിക്കുകയാണ്. അപ്പം എന്താ രഘുവേട്ട കിടക്കാൻ വരാത്തത്? ഓരോന്നും ആലോചിക്കുമ്പോൾ ഓരോ സമാധാനക്കേട്, ഓരോ മനസ്സിനോരോ അസ്വസ്ഥത. അതെന്താ രഘുവേട്ട എന്ന് ചോദിക്കുമ്പോൾ ദയയുടെ കാര്യം തന്നെ അമ്മാവന്റെയും കാര്യം. അമ്മാവനാണെങ്കിൽ ഒരു പ്രശ്നം തീരുമ്പോൾ ഒരു പ്രശ്നം എന്തൊക്കെയോ ആലോചിക്കുമ്പോൾ മനസ്സിന്റെ സുഖമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതെന്താ രഘുവേട്ട ഇങ്ങനെയൊക്കെ പറയാൻ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദയയുടെ കാര്യം അവളോട് ആര് സംസാരിച്ചാൽ എന്ത് സംസാരിച്ചാലും അവൾ എടുക്കുന്നില്ല. ഇനിയിപ്പോൾ ദാസാറ് സംസാരിച്ചാൽ ഒരു പക്ഷേ അമ്മാവനും മനസ്സിന് സമാധാനമാവുമോ? അപ്പോൾ അത് കേൾക്കുന്ന അമ്പിളി പറയുന്നത് ശരിയാണ്, ദാസാറിനെ വിളിച്ചോ, ഇപ്പം തന്നെ വിളിച്ചിട്ട് നാളെ രാവിലെ ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. അത് കേട്ട ഉടൻ തന്നെ ഇപ്പോൾ വിളിക്കുന്നില്ല, ഇപ്പോൾ അദ്ദേഹം ഉറങ്ങിയിട്ടുണ്ട്, നാളെ രാവിലെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറയാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രഘു പറയാണ്, അമ്പിളി ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതെന്ത് സംഭവം? നമ്മുടെ കുടുംബത്തെ സംബന്ധിക്കുന്ന കാര്യമാണ്. ആ അതൊക്കെ തന്നെയാണ്, അത് അമ്മാവനും ചിരുവും അനുപമയും ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പം എന്താ രഘുവേട്ടാ എനിക്ക് ആകെ ടെൻഷനാവുന്നു, എന്താണെങ്കിലും പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ, അതെ ശരിക്കും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലോട്ട് പോയത് ദയെ സംബന്ധിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ ആ വിനയനുമായി പോയത്. വിനയനുമായോ എന്ന് പറയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇനി ആ കഥ പറയുന്ന ആ ഒരു സീനിൽ ആ സീനോട് കൂടിയിട്ടാണ് നാളെ തുടങ്ങുന്നത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, എങ്കിലാണ് നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക.